താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, വലിയ നോമ്പിന്റെ മുപ്പത്തിനാലാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ ഒൻപതാം അധ്യായം ഒന്ന് വരെയുള്ള വാക്യങ്ങളാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്, ഈശോനാഥൻ തന്റെ പീഡാനുഭവത്തെക്കുറിച്ചും ഉത്ഥാനത്തെക്കുറിച്ചും ഒന്നാമത്തെ പ്രവചനം നടത്തുകയാണ്. മനുഷ്യപുത്രൻ ഇപ്രകാരമൊക്കെ സഹനത്തിലൂടെ കടന്നു പോവുകയും കുരിശുമരണം വരിക്കുകയും ചെയ്യും എന്നൊക്കെയും ഈശോനാഥൻ തന്റെ ശിഷ്യന്മാരോട് പറയുകയാണ്. തിരസ്കരിക്കപ്പെടുന്നതിനെക്കുറിച്ചും വധിക്കപ്പെടുന്നതിനെക്കുറിച്ചും മൂന്നാം ദിവസത്തെ ഉത്ഥാനത്തെക്കുറിച്ചുമൊക്കെ ഈശോനാഥൻ ശിഷ്യന്മാരോട് പറയുമ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തി പറയുകയാണ്, ഇതൊന്നും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ. സഹനങ്ങൾ മാറ്റി വെച്ചുകൊണ്ടുള്ള ഒരു രക്ഷ ജീവിതത്തിൽ ഇല്ല എന്ന് ഈശോനാഥൻ വളരെ ശക്തമായിട്ട് തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുകയാണ്. ഈ സഹനം മാറ്റി നിർത്താനായി പറയുമ്പോൾ ഈശോനാഥൻ പത്രോസിനോട് പറയുകയാണ്, പത്രോസിനെ ശാസിച്ചു പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ മുൻപിൽ നിന്ന് പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. പ്രിയമുള്ളവരെ, ദൈവിക ചിന്തയാൽ നാം നിറയപ്പെടുമ്പോൾ, ദൈവത്തിന്റെ കൃപ നമ്മളിലേക്ക് ഒഴുകുമ്പോൾ, ജീവിതത്തിന്റെ ഓരോ സഹനത്തിന്റെയും പുറകില് അവൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രക്ഷയെ കണ്ടെത്താനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകും. തുടർന്ന് ഈശോനാഥൻ നാലു കാര്യങ്ങൾ വചനത്തിൽ പറയുകയാണ്. ഒന്നാമതായിട്ട് പറയുകയാണ്, എന്നെ അനുഗ എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും എടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. രണ്ടാമതായിട്ട് പറയുകയാണ്, സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തി കളയും. മൂന്നാമതായിട്ട് പറയുകയാണ്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? നാലാമതായിട്ട് പറയുകയാണ്, ദൈവവചനത്തെ ജീവിതത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ജീവിക്കുകയും ദൈവവചനം പറയുന്നത് ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുക. അവയെ ഒരിക്കലും നിന്ദിക്കരുത്. നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ ഈ ദൈവത്തിന്റെ വചനത്തോട് ഒന്ന് ചേർക്കപ്പെടുവാനായിട്ട് സാധ്യമാകണം. ജീവിതം നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ സ്ഥാനം കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നുണ്ട്. ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സഹനങ്ങൾ ദൈവാനുഗ്രഹത്തെ ആക്കി മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതം നമ്മൾ ചിന്തിച്ചു നോക്കണം. നമ്മളെ തന്നെ പരിത്യജിച്ച് നമ്മുടെ കുരിശും എടുത്തുകൊണ്ട് തമ്പുരാനെ ജീവിതത്തിൽ അനുധാവനം ചെയ്യുവാനായിട്ട്, ആത്മാവിന്റെ രക്ഷയ്ക്ക് ഉതകുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാനായിട്ട്, ദൈവത്തിന്റെ ആത്മാവ് എന്നിൽ വസിക്കുന്ന ദൈവാത്മാവിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനായിട്ട്, ദൈവിക ശക്തിയുടെ അഭിഷേകം ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? വചനം പറയുകയാണ്, ഈ ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടമായാൽ നിനക്ക് എന്തു പ്രയോജനം? നമ്മുടെയൊക്കെ ആത്മീയ രക്ഷയെ മുൻനിർത്തി ജീവിക്കുവാനായിട്ട് സാധിക്കണം. ഇന്ന് ഭൗതികതയുടെ സമ്പത്തിന്റെ പിന്നാലെ പരക്കം പായുമ്പോൾ, ഭൗതികതയുടെ ആഗ്രഹങ്ങളിൽ നാം നിറയപ്പെടുമ്പോൾ നമ്മൾ പലപ്പോഴും ദൈവികതയെ തിരസ്കരിക്കുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. ദൈവികതയെ തിരസ്കരിക്കാനല്ല, മറിച്ച് ആത്മീയ ജീവിതത്തിൽ അനുനിമിഷം ദൈവത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മുടെ ആത്മീയതയെ ബലപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കുമ്പോൾ നമ്മുടെയൊക്കെ ക്രൈസ്തവ ജീവിതം അനുഗ്രഹമായിട്ട് തീരും. താപവഴിയുടെ ഈ മുപ്പത്തിനാലാമത്തെ ദിനത്തിലൂടെ ഞാനും നിങ്ങളും കടന്നു പോകുമ്പോൾ പ്രിയമുള്ള ദൈവജനമേ, നമ്മളുടെ ജീവിതത്തിലേക്കൊന്ന് നോക്കാനായിട്ട് സാധിക്കണം. സമ്പത്തിന്റെ പിന്നാലെ പരക്കം പായാതെ ദൈവം തന്നിരിക്കുന്ന സമ്പത്തിനെ നന്മയായിട്ട് ഉപയോഗിക്കുവാനായിട്ട്, ദൈവം തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ കൃപയാക്കി മാറ്റാനായിട്ട് ഇന്നേ ദിവസം നമുക്ക് സാധ്യമാകണം. വചനം ആവശ്യപ്പെടുകയാണ്, നീ അവനിൽ അടിയുറച്ച് വിശ്വസിക്കുകയും വചനം നിന്നോട് അനുശാസിക്കുന്നത് ജീവിതത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യുക. ഇന്നത്തെ വചനം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്നാം വാക്യം. അവൻ അവരോട് പറഞ്ഞു, ദൈവരാജ്യം ശക്തിയോടെ സമാഗതമാകുന്നത് കാണുന്നതുവരെ മരിക്കുകയില്ലാത്ത ചിലർ ഇവിടെ നിൽക്കുന്നവരിലുണ്ടെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെയുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, താപവഴിയുടെ ഈ മുപ്പത്തിനാലാം ദിനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.